പ്രശസ്ത നടി സരോജാദേവി വിടവാങ്ങി. അസുഖങ്ങളെ തുടർന്ന് സ്വവസതിയിലായിരുന്നു അന്ത്യം. മുൻനിര താരങ്ങൾ എല്ലാവരും എത്തും. അഭിനയിക്കാൻ പറഞ്ഞാൽ ജീവിച്ചു കാണിക്കുന്ന താരം. ആരാധകരെ നിരവധി തവണ തന്റെ അഭിനയ മുഹൂർത്തങ്ങളിൽ കൂടി കണ്ണീർ അണിയിച്ച പ്രശസ്ത നടി ബി സരോജാദേവി അന്തരിച്ചു. എൺപത്തിയേഴ് വയസ്സായിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ബാംഗ്ലൂരു മല്ലേശ്വരത്തെ വസതിയിൽ തിങ്കളാഴ്ച രാവിലെയോടെയായിരുന്നു അന്ത്യം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട് ജനുവരി ഏഴിനാണ് സരോജാദേവിയുടെ ജനനം. ആറു പതിറ്റാണ്ടോളം സിനിമയിൽ സജീവമായിരുന്നു. കന്നഡ, തെലുങ്ക്, tamil, ഹിന്ദി ഭാഷകളിലായി ഇരുന്നൂറിലേറെ ചിത്രങ്ങളിൽ അഭിനയിച്ചു. കന്നഡയിൽ അഭിനയ സരസ്വതി എന്നും tamil കന്നഡത്തു പൈങ്കിളി എന്നുമായിരുന്നു സരോജാദേവി അറിയപ്പെട്ടത്. പതിനേഴാം വയസ്സിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ മഹാകവി കാളിദാസ എന്ന ചിത്രത്തിലൂടെയായിരുന്നു അരങ്ങേറ്റം. കന്നഡയിൽ കിത്തൂർ ചിന്നമ്മ, ഭക്ത കനകദാസ, നാഗകന്യകെ, കസ്തൂരി നിവാസ എന്നീ ചിത്രങ്ങളിലൂടെ പ്രശസ്തയായി. tamil ബ്ലോക്ക് ബസ്റ്റർ ചിത്രമായ നാടോടി മന്നൻ, തിരുമണം എന്നീ ചിത്രങ്ങളിൽ പ്രധാന വേഷങ്ങൾ ചെയ്തു. പാണ്ഡുരംഗ മാഹാത്മ്യം, ഭൂകൈലാസ എന്നീ ചിത്രങ്ങളിലെ അഭിനയം തെലുങ്കിലും ശ്രദ്ധേയയാക്കി. ഹിന്ദിയിലും ഒട്ടേറെ ചിത്രങ്ങളിൽ പ്രധാന വേഷങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ പുനീത് രാജ്കുമാർ നായകനായ ചിത്രത്തിലാണ് അവസാനമായി വേഷമിട്ടത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊൻപതിൽ രാജ്യം പത്മശ്രീ നൽകി സരോജാദേവിയെ ആദരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ടിൽ പത്മഭൂഷൺ ബഹുമതി ലഭിച്ചു. തമിഴ്നാട് സർക്കാരിന്റെ കലൈ മാമണി പുരസ്കാരവും ബാംഗ്ലൂർ യൂണിവേഴ്സിറ്റിയുടെ ഓണററി ഡോക്ടറേറ്റും സരോജാദേവിക്ക് ലഭിച്ചിട്ടുണ്ട്. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.